വ്യാഖ്യാതാക്കളുടെ നേതാവാണ് മഹാന്റെ വന്നു പറഞ്ഞു ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു അവൾക്ക് എന്നെ വേണ്ട എന്ന് പറഞ്ഞു അവളെ മറ്റൊരാളെ പ്രപ്പോസ് ചെയ്തു അയാളെ അവൾ കല്യാണം കഴിക്കാൻ സമ്മതിക്കുകയും ചെയ്തപ്പോ ഞാനൊരു മനുഷ്യനല്ലേ പിശാച്ച് തലയിൽ കയറി എന്നെ വിവാഹം കഴിക്കണ്ട എന്ന് പറഞ്ഞ പെണ്ണ് ഇനി മറ്റൊരാളിന്റെ കൂടെ ജീവിക്കരുത് എന്നെന്റെ മനസ്സ് പറഞ്ഞു ഞാൻ ആ പെണ്ണിനെ കൊന്നുകളഞ്ഞു എന്ന് മഹാനായ അബ്ദുല്ലാഹിബിന് അഭ്യാസങ്ങളോട് വന്ന് പരാതി പറഞ്ഞപ്പോ വിഷമം പറഞ്ഞപ്പോ പിശാച്ച് തലയിൽ കയറിയിട്ട് എത്ര എത്ര സംഭവങ്ങൾ നടക്കുന്നുണ്ടങ്ങനെ വിവാഹം നിരസിക്കുമ്പോഴേക്കും ശത്രുതയിലേക്ക് മാറുന്നത് തന്നെ വിവാഹം കഴിക്കേണ്ട കഴിക്കരുത് തന്നെ വേണ്ട എന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ മറ്റൊരാള് കല്യാണം കഴിക്കുന്നു എന്നറിഞ്ഞപ്പോ അതില്ല സൂയമൂത്തിട്ട പെണ്ണിനെ കൊന്നുകളഞ്ഞ മനുഷ്യൻ ആന അവരുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു ഹല്ലീ മിഞ്ചോ എനിക്ക് പശ്ചാത്തപിക്കണമെന്നുണ്ട് എനിക്ക് പുറത്തു തരുമോ നിരപരാധിയായൊരു പെണ്ണിന്റെ ജീവൻ ഞാൻ ഞാനെന്റെ തലയിൽ കയറിയ പിശാച്ചിന്റെ ദുർബോധനം കൊണ്ട് ചെയ്തു പോയ പാതകം കൊലപാതകം അള്ളാഹുനിക്കു മാപ്പ് നൽകുമോ എന്ന് ചോദിച്ചപ്പോ മഹാനായ ഖുർആൻ വ്യാഖ്യാനങ്ങളുടെ നേതാവ് ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് അത്രമേൽ അറിവുണ്ടായിരുന്ന മഹാൻ മദീനത്തെ മക്കയിലെ പള്ളിയിൽ മസ്ജിദുൽ ഹറാമിൽ മുപ്പത് കൊല്ലം ദറസ് നടത്തിയിരുന്ന മഹാനായ അബ്ദുല്ലാഹിബുൻ അബ്ബാസ് തനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചു വന്ന മനുഷ്യനോട് തിരിച്ചു ചോദിച്ച ചോദ്യം നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ അയാൾ പറഞ്ഞു കാലല എന്റെ ഉമ്മ ജീവിച്ചിരിപ്പില്ല പറഞ്ഞു അസവചല്ല അള്ളാഹുനോട് തൂപ ചെയ്ത് മടങ്ങും മോനെ സുന്നത്തുകൾ ചെയ്തിട്ടും സുന്നത്ത് നോമ്പെടുത്തിട്ടും സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചിട്ടും ദാനം ചെയ്തിട്ടും അള്ളാഹുവിനു വേണ്ടി ദിക്ര ചൊല്ലിയിട്ടും ധാരാളം അടുക്കണേ എന്ന് പറഞ്ഞു അങ്ങനെ ആ മനുഷ്യൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഇവര് അബ്ബാസ് തങ്ങളോട് മഹാന്മാരായ സുഹാബിമാര് ചോദിച്ചു അല്ല എന്തിനാണ് അയാളോട് ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചത് അപ്പൊ പറഞ്ഞു ഉപകാരം ഉമ്മയെ സന്തോഷിപ്പിക്കുന്നതിനേക്കാളും ഉമ്മാക്ക് ഹിദ്മത്ത് ചെയ്യുന്നതിനേക്കാളും വലിയ പ്രതിഫലം കിട്ടുന്ന അമല് വേറെ ഉണ്ട് എന്ന് എനിക്കറിയില്ല എന്ന് അബ്ദുല്ലാഹി അള്ളാഹുമാ അതുകൊണ്ട് നൈസർഗികമായി ജന്മന ഉമ്മാക്ക മക്കളോട്